ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള പുതുപ്പള്ളിക്കടുത്തൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാനായിട്ട് പോകുന്നത്. അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ല്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ our own Kottayam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്ന വീടിൻ്റെ മുന്നിലായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പുതുപ്പള്ളിക്ക് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് മുമ്പിൽ കാണുന്ന ഈ വഴി ടാറിങ്ങാണ്, കുറച്ച് ഭാഗം കോൺക്രീറ്റാണ്. ഈ ഇതിൻ്റെ തൊട്ട് സ്റ്റെപ്പ് കയറി നമ്മുടെ വീട് തൊട്ട് താഴെയായിട്ട് വഴി കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഇതിൻ്റെ സൈഡ് വഴി ഒരു വഴി പുറകിലത്തെ ഒരു വീട്ടിലോട്ടുമുണ്ട്. ഇത് എട്ട് സെൻറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റിനടുത്ത് വരും. മൂന്ന് ബെഡ്റൂം ഒരു ചായ്പുമാണ് വീടിന് നിലവിലുള്ളത്. ഈ വീടിൻ്റെ ബാക്കിലായിട്ട് അതിൻ്റെ ബാത്റൂമും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. പുറകിലോട്ട് കുറച്ച് ഏറെ സ്ഥലമാണ് മുമ്പിലത്തേക്കാളും ഉള്ളത്. ഈ പ്രോപ്പർട്ടി റോഡുമായിട്ട് ഇരുന്നൂറ് മീറ്റർ അകലം മാത്രമേ ഉള്ളൂ ബസ് സ്റ്റോപ്പുമായിട്ട്. അത് മീനടം വെട്ടത്തുകവല റോഡിൽ നിന്നാണ് ഈ ഒരു ഈ പ്രോപ്പർട്ടി നിലകൊള്ളുന്നത്. രണ്ട് സൈഡും അതിരുകളെല്ലാം തിരിച്ച് ബാക്ക് സൈഡിലും ദാ ഒരു മതിൽ വരെ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ അതിരാണ്. അപ്പം വീടിൻ്റെ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക്, ഈ പ്രോപ്പർട്ടി ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി കാണുമെന്ന് കരുതുന്നു. മൂന്ന് കിലോമീറ്റർ മാത്രമാണ് പുതുപ്പള്ളിയിലേക്ക് ദൂരമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ കോട്ടയം ടൗണിലേക്ക് വെറും ഒമ്പത് പോയിൻറ്റ് നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഇതാണ് നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് വശം നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കും കൂടെ പ്രവേശിക്കാം. ഫ്രണ്ട് വശം സിറ്റ് ഔട്ട് നമുക്ക് ലഭിച്ചേക്കുന്നത് വാർക്കയാണ്. വാർക്ക് വാർക്കയാണ് സിറ്റ് ഔട്ട്. ബാക്കിയൊക്കെ ഷീറ്റാണ്. സിറ്റ് ഔട്ട് ടൈലൊക്കെ ഇട്ട് വളരെ ഭംഗിയായി കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു ഒരു ചെറിയൊരു ഷെഡും ചെയ്തിട്ടുണ്ട് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട്. നമുക്ക് ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ലിവിങ് റൂമാണ് നമ്മളിപ്പോൾ ഈ നേരെ കാണുന്നത്. ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. ഷീറ്റൊക്കെ ആണെങ്കിലും നല്ലതായിട്ട് തന്നെ സീലിംഗ് ഒക്കെ ചെയ്ത് വളരെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊരു ഈ റൂമും ലിവിങ് റൂമും നന്നായി തന്നെ ടൈലെല്ലാം ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. വളരെ ഭംഗിയായി തന്നെ ആ ലിവിങ് ഏരിയ അവർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ചായ്പ്. ആ വീടിനോട് ഏറ്റവും ലാസ്റ്റായിട്ട് വരുന്നതാണ് ചായ്പ്. അതിൻ്റെ ഷീറ്റും താഴെ തറ റെഡ് ഓക്സൈഡുമാണ്. നമുക്കിനിയും ഒരു ഫസ്റ്റ് റൂമിലേക്ക് കയറാം. ഒരു വലിയ വലിപ്പമൊന്നുമല്ല, എന്നെങ്കിലും ഒരു കട്ടിലും അലമാരിയും എല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ ടൈലെല്ലാം ഇട്ട് വളരെ വൃത്തിയായി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ വാഷ് ബേസിനും നൽകിയിട്ടുണ്ട്. ചുവരിന് നല്ല ഭംഗിയുള്ള ഒരു പെയിൻറ്റും നൽകിയിട്ടുണ്ട്. ഇതാണ് അടുക്കള. അടുക്കളയിൽ തീ കത്തിക്കുന്ന അടുപ്പും അതുപോലെ തന്നെ ഗ്യാസ് വെക്കാനുള്ള ഒരു ഏരിയയുമാണ് അവിടെ നൽകിയിരിക്കുന്നത്.
ഒരു കബോർഡൊക്കെ നല്ലതായി തന്നെ അവിടെ കിച്ചണ് നല്ല സാമാന്യം നല്ല വലിപ്പം തന്നെയുണ്ട്. ഈ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ മറ്റൊരു റൂമും കൊടുത്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂം റൂമാണ് ഈ വീടിന് നിലവിലുള്ളത്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ മൂന്നാമത്തെ ബെഡ്റൂം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയാൻ പറ്റത്തില്ല, അകത്തുനിന്ന് നമുക്ക് തുറന്ന് ബാത്റൂമിലേക്ക് കയറാവുന്ന ഒരു ഇതുണ്ട്. ഓക്കെ, നമുക്ക് അപ്പോൾ വീട് കണ്ട് കാണും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you for watching.